ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. പലപ്പോഴും ഹോസ്പിറ്റലിൽ കാണാനായിട്ട് എത്തുന്ന പേഷ്യൻസിൽ പലരും ചോദിക്കാറുണ്ട്, അവർക്ക് ബി പിയുടെ പ്രശ്നമുണ്ട്, അപ്പോൾ ഇത് നാച്ചുറലായിട്ട് നമുക്ക് എന്തെങ്കിലും കാര്യം കൊണ്ട് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കുമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ പലപ്പോഴും നമ്മൾ ഈ BP എന്ന് പറയുന്ന രോഗം ഒരാൾക്ക് ഉണ്ടാകുന്നത്, അതായത് നമ്മൾ BP ഉണ്ടായിട്ട് പോയി ചെക്ക് ചെയ്ത് നോക്കി കണ്ടുപിടിക്കുന്നത്, അതായത് ഒരു ടെസ്റ്റിലൂടെ ആയിരിക്കില്ല നമ്മൾ പലപ്പോഴും ഇത് കണ്ടുപിടിക്കുന്നത്. നമുക്ക് മറ്റെന്തെങ്കിലും ഒരു രോഗം ബാധിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഹോസ്പിറ്റലിലേക്ക് ചെല്ലും. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഡോക്ടറാവും നമ്മളെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ, അയ്യോ നിങ്ങളുടെ ബി പിയിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ടല്ലോ, ഒന്ന് നമുക്ക് ഒരാഴ്ചയൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്ത് നോക്കണം, അതിന് ശേഷം എങ്ങനെയുണ്ട് എന്നുള്ള രീതിയിൽ പറയും. പക്ഷേ ഇത് കേട്ട ഉടനെ BP രോഗമായി, നമുക്ക് ടെൻഷനായി, ആകെ പ്രശ്നങ്ങളായി. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, എവിടെങ്കിലും യൂട്യൂബിലോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിലോ ഗൂഗിളിലോ ഒക്കെ സെർച്ച് ചെയ്തതിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ BP കൂടിയാൽ ആദ്യം ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും, രണ്ടാമത് സ്ട്രോക്ക് വരും, നമ്മുടെ പല അവയവങ്ങളെയും സാരമായിട്ട് ബാധിക്കും. പിന്നെ ടെൻഷനാണ്, കാരണം BP വന്നു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കണം എന്നുള്ളൊരു ടെൻഷൻ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു പ്രശ്നം അഭിമുഖീകരിക്കുന്ന ഒരുപാട് പേര്, അതായത് BP തുടക്കക്കാരിലും ടെൻഷൻ കാരണം ഉണ്ടാവുന്ന BP, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഒട്ടനവധി രീതിയിൽ ഇത് നമ്മുടെ ശരീരത്തെ ബാധിക്കും. അപ്പോൾ ഇവിടെ ഇന്ന് ഞാൻ പറയുന്നതിൽ ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്താൻ, അതായത് ഇപ്പോൾ നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മളോട് ആദ്യമേ തന്നെ ഒരാൾക്ക് BP വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ എടുത്ത് മരുന്ന് കഴിക്കണം എന്നല്ല പറയുന്നത്. അവിടെ നമ്മളോട് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ, അതായത് ഒരു രോഗി ഒരു ഡോക്ടറുടെ അടുത്തേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ BP കൂടുതലാണെങ്കിൽ നമ്മൾ എന്താണ് സാധാരണ ചെയ്യുന്നത്, അവരുടെ ശരീരത്തിൻ്റെ ഒരു ഘടനയുണ്ട്, അതായത് നമ്മൾ വണ്ണിച്ചിരിക്കുകയാണോ മെലിഞ്ഞിരിക്കുകയാണോ എങ്ങനെയാണെന്നുള്ളത്, അവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റി, ലൈഫ് സ്റ്റൈൽ, അതായത് മദ്യപാനം, പുകവലി, അങ്ങനെ എന്തെങ്കിലും, അവരുടെ ഏജിൻ്റെ ഒരു ക്രൈറ്റീരിയ, അതേപോലെ തന്നെ മറ്റെന്തെങ്കിലും രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മരുന്നുകൾ കഴിക്കുന്നുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് നോക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ശേഷം നമ്മളിപ്പോൾ BP ചെക്ക് ചെയ്യുമ്പോൾ നോർമൽ റേഞ്ച് നമ്മൾ നോക്കിയേ എൺപത് നൂറ്റി ഇരുപതാണല്ലോ. അപ്പോൾ നൂറ്റി ഇരുപത് എന്ന് പറയുന്നത് സിസ്റ്റോളിക്കും എൺപത് എന്ന് പറയുന്നത് ഡയസ്റ്റോളിക്കാണ്. അപ്പോൾ ഇതിൽ ഏതാണ് കൂടി നിൽക്കുന്നത് എന്നുള്ളത് നോക്കും. എന്നിട്ട് നമ്മുടെ ഫിസിക്കലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ചതിന് ശേഷമാണ് പിന്നീട് നമ്മൾ മരുന്നിലേക്ക് പോകണോ അതോ ആഹാര നിയന്ത്രണം കൊണ്ടുവരണോ എന്നൊക്കെ പറയുന്നത്. ഇതിൻ്റെ ജനറലി ഞാനെപ്പോഴും എൻ്റെ പേഷ്യൻസിനോട് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നല്ല വെൽ ബിൽറ്റ് ആയിട്ടുള്ള ഏകദേശം ഒരു നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള, മദ്യപാനം, പുകവലി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നു, മറ്റ് രോഗങ്ങളൊന്നുമില്ല, അത്യാവശ്യം ഫിസിക്കൽ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യുന്നുണ്ട്, അമിതമായിട്ട് പുറത്തുനിന്ന് ആഹാരമൊന്നും കഴിക്കുന്നില്ല, കൊളസ്ട്രോളൊക്കെ നോർമലാണ്. പക്ഷേ പെട്ടെന്ന് ബി പിയിലൊരു വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ ആദ്യമേ നമ്മൾ മരുന്ന് കഴിക്കണം എന്നല്ല, അവിടെ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ആഹാര നിയന്ത്രണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ സ്ട്രെസ് ലെവലൊക്കെ കുറയ്ക്കുമ്പോൾ നമുക്കിത് കുറയും. പക്ഷേ അതിനുശേഷം ഇപ്പോൾ നമ്മൾ അടുത്തൊരു ക്രൈറ്റീരിയ പറയാം. ഇതുപോലെ തന്നെ ഏകദേശം ഒരു നൂറ്റി അൻപതിന് മുകളിൽ ഒരു തൊണ്ണൂറ് നൂറ് ആ ഒരു റേഞ്ചിൽ നിൽക്കുന്നു. ഇതേ സെയിം കണ്ടീഷനിൽ ഒരാൾ, അയാൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാവാറുണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യം ഒന്ന് ഏജ്ഡ് ആണ്, മദ്യപാനം, പുകവലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ഒന്നും ഇല്ല, എപ്പോഴും ഒരു സ്ഥലത്ത് ഇരുന്നിട്ടുള്ള ജോലിയോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള മടിയോ അതായത് ലൈഫ് സ്റ്റൈൽ ക്രമീകരിക്കാത്ത ഒരാളെ സംബന്ധിച്ചാണ് പലപ്പോഴും അവിടെ നമ്മൾ മരുന്നുകൾ കഴിക്കാൻ അഡ്വൈസ് ചെയ്യും. അതായത് ഒരു പേഷ്യൻറ്റിനെ നോക്കിയിട്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഏകദേശം ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഇനി നമുക്ക് ഈ BP ഒന്ന് നാച്ചുറലി റെഡ്യൂസ് ചെയ്ത് നിർത്തണം, അതായത് ഒരു നോർമൽ റേഞ്ചിൽ നിർത്തണമെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇനി ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ജനറലി ഒരുപാട് പേർക്ക് ഈ പറഞ്ഞ ഒരു അനുഭവം ഉണ്ടായി കാണും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങിയത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ആദ്യം തന്നെ ഈ നാച്ചുറൽ മാർഗങ്ങളിലേക്ക് വരുമ്പോൾ തന്നെ പറയുന്നത്, നിങ്ങളൊരു കാരണവശാലും ഇപ്പോൾ കഴിക്കുന്ന മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ ഒരിക്കലും മരുന്ന് നിർത്തിയിട്ട് ചെയ്യണം എന്നല്ല പറയുന്നത്. അതുപോലെ തന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും നിങ്ങൾക്കൊരു ചെറിയൊരു ബി പിയുടെ വേരിയേഷൻ വന്നിട്ടുണ്ട്, പക്ഷേ ഇനി BP ഉണ്ടാവുമോ എന്ന് പേടിച്ചിട്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താലും മതി. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് ആണ് നമ്മുടെ ഒരു ദൈനംദിന കാര്യങ്ങൾ കൊണ്ടെത്തിക്കാനുള്ളത്. അപ്പോൾ ഈ ഇതിൻ്റെ പേരിൽ ഒരാളും മരുന്ന് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്ന് പറയാണ്. കഴിക്കുന്ന മരുന്നുകൾ കഴിച്ചുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കൂടി ചെയ്താൽ നമ്മുടെ ബി പിയിലൊരു പത്ത് എന്റെയെങ്കിലും ഒരു റിഡക്ഷൻ നമുക്കുണ്ടാവും, ഇല്ലെങ്കിൽ നമുക്ക് നിയന്ത്രിച്ച് നിർത്താനെങ്കിലും സാധിക്കും എന്നൊരു കാര്യം കൂടി പറയുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആഹാര ക്രമീകരണങ്ങളിലേക്ക് വരാം. സാധാരണ ഇപ്പോൾ ഏറ്റവും പുതിയൊരു പഠനം അനുസരിച്ചിട്ട് നമ്മൾ രാത്രിയിൽ ആഹാരം കഴിച്ചിട്ട്, അതായത് ലേറ്റ് നൈറ്റ് ആഹാരം കഴിച്ച് അപ്പം തന്നെ വന്ന് കിടങ്ങുന്ന യുവാക്കളിൽ, കിടന്നുറങ്ങുന്ന യുവാക്കളിൽ ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെ വർദ്ധിച്ചിരിക്കുന്നു എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. അതായത് ലേറ്റ് നൈറ്റിൽ നമ്മൾ ആഹാരം കഴിച്ചിട്ട് വരുമ്പോൾ നമ്മുടെ ശരീരം, അതായത് റെസ്റ്റ് എടുക്കാൻ, ദഹിക്കാനുള്ള ഒരു സമയം കിട്ടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഉറങ്ങാൻ കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മുടെ രക്തസമ്മർദ്ദം കൂടാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ശരീരം റെസ്റ്റ് എടുക്കാനുള്ള സമയത്ത് ദഹനത്തിന് വേണ്ടി കൂടുതൽ വർക്ക് ചെയ്യും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങളിത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതുപോലെ തന്നെ കഴിക്കുന്ന ആഹാരങ്ങളോടൊപ്പം പച്ചക്കറികൾ അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കുക. അൽഫാം, ഗ്രിൽഡ് ചിക്കനൊക്കെ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് വല്ലപ്പോഴും നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കഴിക്കുക, എല്ലാ ദിവസവും ഇത് തന്നെ കഴിക്കില്ല. ഇനി അങ്ങനെ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം നല്ല രീതിയിൽ വെള്ളം കുടിക്കുകയും ഒപ്പം തന്നെ വെജിറ്റബിൾസ് അല്ലെങ്കിൽ വെജിറ്റബിൾ സാലഡ്സ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യണം എന്നൊരു കാര്യം കൂടിയുണ്ട്. ഇനി നമ്മൾ എപ്പോഴും ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ള മീനുകൾ, അതായത് മത്സ്യം നമ്മൾ കറി വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒമേഗ ത്രീ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടും. ഫ്ലാക്സ് സീഡ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒമേഗ ത്രീ വരുമ്പോൾ നമ്മുടെ രക്തക്കുഴലുകളുടെ സ്വാഭാവികമായിട്ടുള്ള ഇലാസ്റ്റിസിറ്റി, അതായത് ഈ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത് തന്നെ എന്താണ്, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് രക്തം പമ്പ് ചെയ്യുമ്പോഴേക്കും എന്ത് ചെയ്യും, നമ്മുടെ വെസൽസിൻ്റെ അകത്തിന്റെ വാളിൽ എക്സേർട്ട് ചെയ്യുന്നൊരു പ്രഷറുണ്ട്. അപ്പോൾ അതിനെയാണ് നമ്മൾ B P blood pressure എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു രക്തം ഒഴുകുന്നത് കൊണ്ടുണ്ടാവുന്ന പ്രഷർ. അപ്പോൾ ഇത് രക്തക്കുഴലുകളുടെ സ്വാഭാവികമായിട്ടുള്ളൊരു ചലനത്തെ നമുക്ക് സ്വാധീനിക്കാൻ, അതായത് കുറയ്ക്കാൻ, ഒരു കുറഞ്ഞത് നോർമലാക്കാനായിട്ട് കൊണ്ടുവരാൻ പറ്റിയാൽ നമുക്കത് നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് വേണ്ടത് കൃത്യമായിട്ടുള്ള വ്യായാമം, അതായത് നമുക്ക് എയറോബിക് എക്സർസൈസുകൾ എന്ന് പറയാം, ഇല്ലെങ്കിൽ നമുക്ക് കാർഡിയോ വർക്കൗട്ടുകൾ നമുക്ക് ചെയ്യാം. പൊതുവേ നമുക്കിപ്പോൾ ഡെയിലി ഒരു മണിക്കൂർ നടക്കുക, ഇല്ലെങ്കിൽ നമ്മൾ വെയിറ്റ് ലിഫ്റ്റിംഗ് മാത്രം വേണമെന്നല്ല ഞാൻ പറയുന്നത്, ഇല്ലേ സൈക്ലിങ് ചെയ്യുക, സ്വിമ്മിങ്, നമ്മൾ നീന്താൻ പോവുക മുതലായിട്ടുള്ള എക്സർസൈസുകൾ നമ്മൾ ഡെയിലി ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് ഡെയിലി നമ്മൾ ചെയ്യുക. അതിനോടൊപ്പം തന്നെ കാർബോഹൈഡ്രേറ്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളും ഒപ്പം തന്നെ നമുക്ക് ഇപ്പോൾ ഈ എണ്ണ അടങ്ങിയിട്ടുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആഹാരങ്ങളൊക്കെ ഒരുപാട് കഴിക്കുമെങ്കിൽ അതിൻ്റെ ലെവൽ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് വരിക. പിന്നീട് BP കൂടുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും അമിതമായിട്ട് ടെൻഷൻ അടിക്കാറുണ്ട്. അപ്പോൾ അമിതമായിട്ട് ടെൻഷൻ അടിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ ലെവൽ വർദ്ധിക്കുന്നതിന് കാരണമാവും. അപ്പോൾ കോർട്ടിസോൾ ക്രമാതീതമായിട്ട് ഉയർന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് രക്തസമ്മർദ്ദം ഉയരാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നീട് ടെൻഷൻ കൂടുന്ന ആളുകളിൽ നമുക്ക് പലപ്പോഴും വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കാണാറുണ്ട്. അതായത് സെറാട്ടോണിനും മെലാട്ടോണിനും നമുക്ക് കറക്റ്റായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ വൈറ്റമിൻ ഡി ആവശ്യമാണ്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കുറയുമ്പോൾ നമ്മുടെ ഹാപ്പിനെസ് ഹോർമോൺ നഷ്ടപ്പെട്ട് നമ്മൾ ടെൻഷനാവും, ഉറക്കക്കുറവ് വരും. അതായത് രാത്രിയിൽ നല്ല രീതിയിൽ ഉറങ്ങിയില്ലെങ്കിൽ നമുക്ക് ഈ പ്രശ്നം ഉണ്ടാവും എന്ന് സാരം. അപ്പോൾ വൈറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ മാനസിക സമ്മർദ്ദം അയ അയക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്യുക. അതിനോടൊപ്പം തന്നെ ബ്രീത്തിങ് എക്സർസൈസ്, അതായത് യോഗ നമുക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് പ്രാണായാമ എന്ന് പറയുന്ന യോഗയുണ്ട്. ഓൾറെഡി ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ നോക്കിയാൽ ഒട്ടനവധി വീഡിയോസ് പ്രാണായാമ ചെയ്യുന്ന, അതായത് നമ്മൾ ശ്വസന വ്യായാമം എന്ന് പറയില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഒരു മൂക്കിൽ കൂടെ അടച്ചിട്ട് മുകളിലേക്ക് വലിക്കുന്നു, അതിനുശേഷം ഇത് വെച്ച് അടച്ചിട്ട് ഇപ്പുറ സൈഡിൽ കൂടെ വിടുന്നു. അപ്പോൾ ഇതിനെ നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടുള്ള ബ്രീത്തിങ് എക്സർസൈസ് അഥവാ പ്രാണായാമ, ഇത് ഞാൻ ബേസിക് ഒന്ന് കാണിച്ചതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിലും പുറത്തൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിൽ പ്രാണായാമ എക്സർസൈസുകൾ ചെയ്യുക. കൃത്യമായിട്ടും നമ്മൾ വ്യായാമം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആഹാര നിയന്ത്രണം കൂടി കൊണ്ടുവരേണ്ടത് ഈ ഒരു അവസരത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്ട്രെസ് ലെവൽ നമ്മൾ കുറച്ച് നിർത്തേണ്ടതും വളരെ ആവശ്യമാണ്. പിന്നീട് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്ത് എപ്പോഴും റെഡ് മീറ്റ്, അതായത് നമ്മളിപ്പോൾ ചൂര മീൻ കഴിക്കില്ലേ, അപ്പോൾ അതുപോലെ അല്ലെങ്കിൽ നമ്മൾ ബീഫ്, പോർക്ക്, മട്ടൺ അതൊക്കെ ഒരുപാട് കഴിച്ചാലും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന രീതിയിൽ ആ ബി പിയുടെ വേരിയേഷൻ കാണാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ എല്ലാവർക്കും അറിയുന്ന പോലെ ഉപ്പ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ, പപ്പടം, അച്ചാറ് മുതലായിട്ടുള്ള ആഹാരങ്ങൾ അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബി പിയുടെ ലെവലിൻ്റെ അകത്ത് വേരിയേഷൻ വരും. എന്നാൽ നമുക്ക് ബീട്രൂട്ട്, ഏത്തപ്പഴം മുതലായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത് എപ്പോഴും നമ്മുടെ ബി പിയുടെ ലെവൽ കൺട്രോൾ ചെയ്ത് നിർത്തുന്നതിന് എപ്പോഴും സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ അകത്തൊരു ക്രമീകരണം കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് തുടക്കത്തിലൊക്കെ BP കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. അതുപോലെ തന്നെ BP ഉള്ളവരും ഈ പറഞ്ഞ രീതിയിലേക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഡോക്ടറോട്, അതായത് കഴിക്കുന്ന മരുന്നുകൾ സ്റ്റോപ്പ് ചെയ്യാതെ തന്നെ നമുക്ക് ഡോക്ടറോട് പറഞ്ഞിട്ട് BP നോർമലായിട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഡോസ് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.